സ്വന്തം നാട്ടിൽ ഒരു സംരംഭം ആരംഭിച്ച് അതിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നും നാടിന്റെ വികസനത്തിന്റെ അടയാളമായി അതിനെ മാറ്റാൻ കഴിയുമെന്നും തെളിയിച്ചിരിക്കുകയാണ് സ്വയംവര സിൽക്സ്. മൂന്ന് പതിറ്റാണ്ടായി സ്വയംവര സിൽക്സ് ആറ്റിങ്ങലിന്റെ സ്വന്തം ബ്രാൻഡായി മാറിയിട്ട്. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ആറ്റിങ്ങൽ നിവാസിയായ അഡ്വക്കേറ്റ് ശങ്കരൻകുട്ടി ആറ്റിങ്ങലിന്റെ ഹൃദയഭാഗത്ത് ആരംഭിച്ച മൈസെൽഫ് ഫാഷൻ പിന്നീട് സ്വയംവര സിൽക്സ് എന്ന നാമത്തിൽ ആറ്റിങ്ങലിന്റെ അടയാളമായി മാറുകയും ഇന്ന് കേരളത്തിന്റെ വിവിധ ജില്ലകളിലായി ഒൻപത് ഷോറൂമുകളുള്ള സ്വയംവര സിൽക്സ് മലയാളികളുടെ ഇഷ്ട വസ്ത്രാലയവുമായി മാറിയിരിക്കുകയാണ്. മുപ്പത് വർഷമായി തങ്ങളെ ചേർത്ത് നിർത്തിയ, മികച്ച പ്രോത്സാഹനം നൽകിയ ജീവനക്കാരെയും ഉപഭോക്താക്കളെയും സഹപ്രവർത്തകരെയും പ്രിയപ്പെട്ടവരെയും ഒപ്പം നിർത്തി സ്വയംവര സിൽക്സ് ഒപ്പം മുപ്പത് എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തിരിതെളിയിച്ചു. ആറ്റിങ്ങൽ സൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സ്നേഹ കൂട്ടായ്മയിൽ വെച്ച് Attingal M L A O S Ambika ഭദ്രദീപം കൊളുത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ആഘോഷങ്ങൾക്കൊപ്പം സാമൂഹിക സേവന പരിപാടികൾക്ക് പ്രാധാന്യം നൽകുന്ന സ്വയംവര സിൽക്സ് നാടിന്റെ ആവശ്യങ്ങൾക്കൊപ്പം തുടർന്നും പ്രവർത്തിക്കുമെന്നതിൽ സംശയമില്ല.
സ്ത്രീ സഹോദരിമാരെയാണ് കൂടുതൽ തൊഴിൽ കൊടുത്തുകൊണ്ട് അവരെ അവരുടെ കുടുംബത്തെ സംരക്ഷിച്ചു പോരുന്ന സ്വയംവരയ്ക്കും ഇനിയും ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാകട്ടെ, ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒപ്പം മുപ്പതിന്റെ സുന്ദര സായാഹ്നം കൂടുതൽ മനോഹരമാക്കി നിർമ്മാതാവ് രഞ്ജിത്ത്, സിനിമാ സീരിയൽ താരങ്ങളായ അനീഷ് രവി, ചിപ്പി, അമൃത വർഷിനി, മോനിഷ, നയൻതാര ചക്രവർത്തി തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഒരു മുപ്പത് കൊല്ലമായി ഒരു ഒരു ബിസിനസ് എന്ന് പറയുന്നത്, ഒരു ടെക്സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് വർഷങ്ങളോളം കൊണ്ടു നടന്ന് ഇത്ര വലി- വലിയ വലിയ ഒരു പ്രസ്ഥാനമായി മാറ്റുക എന്ന് പറയുന്നത് ചില്ലറ പ്രയത്നമല്ല അതിന്റെ പുറകിൽ. അപ്പോ അതിനുവേണ്ടി ഏഹ്, ഏറ്റവും അഹോരാത്രം പണിപ്പെടുന്ന ശങ്കരൻ ചേട്ടന് വളരെ ഏഹ്, അഭിനന്ദനം അറിയിക്കുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് സ്വയംവര സിൽക്സിന്റെ ഈ മുപ്പതാം വർഷം ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. മുപ്പത് വർഷം ഒരു സ്ഥാപനം കൊണ്ടുപോകുമ്പോൾ അതിന് കൂടെ നിന്ന ഒരുപാട് പേരുണ്ടാവും. സ്റ്റാഫ് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തുടക്കം മുതലുള്ള സ്റ്റാഫ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഹാർഡ് വർക്കും സ്നേഹവും ഒക്കെയാണ് ഈ മുപ്പത് വർഷം വരെ സ്വയംവര എത്തിയിരിക്കുന്നതെന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ എല്ലാവർക്കും സ്വയംവര സിൽക്സിൽ ഉള്ള അതിന്റെ ഭാഗമായി എല്ലാവർക്കും എന്റെ ആശംസകൾ. എല്ലാ ആശംസകളും. ഇനിയും ഒരുപാട് ഒരുപാട് വർഷം നന്നായിട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അപ്പൊ ലക്ഷ്മി, ഒപ്പം മുപ്പതിലേക്ക് സ്വാഗതം.
എന്തോ? Thank you so much. Swayamvara Silks actually എനിക്കൊരു ഫാമിലി പോലെ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടല്ല ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്നത്. ആഹ് ഇതിനു മുന്നേ അസോസിയേറ്റ് ചെയ്യാനും ഡാൻസ് പെർഫോമൻസ് ചെയ്യാനായിട്ടൊക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. ഇന്ന് ഞാൻ ഉടുത്തിരിക്കുന്ന സ്വയംവരയുടെ തന്നെ ഒരു അടിപൊളി സാരിയാണ്.
എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി ഒരുപാട് thanks പറയാനുള്ളത് സ്വയംവരനോട് എനിക്ക് അത്രയും കടപ്പാടുണ്ട്. കാരണം ഞാൻ എന്നെ ഏറ്റവും സുന്ദരിയായി ഏറ്റവും നല്ല സാരികളിൽ കണ്ടിട്ടുള്ളത് സ്വയംവരയുടെ ഷൂട്ടിലാണ്. എപ്പോഴും ആ എന്താ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് റീലും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് എപ്പോഴും നല്ല സുന്ദരിയായിട്ട് സ്വയംവരയുടെ റേഞ്ചിൽ നിൽക്കാൻ പറ്റും. ഈ ഒപ്പം മുപ്പത് എന്നുള്ളത് ഇനി അടുത്ത ഒരു മുന്നൂറ് വർഷത്തേക്ക് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ എല്ലാവിധ എന്റെ ആശംസകളും അറിയിക്കുന്നു.
സ്വയംവര സിൽക്സ് എപ്പോഴും നമുക്ക് എന്ത് ഒക്കേഷനും ഉപയോഗിക്കാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ്സ് ഉള്ളൊരു സ്ഥലമാണ്. സോ ഒബ്വിയസ്ലി ഇത്രയും വലിയൊരു ഷോറൂമിന്റെ ഭാഗമാകാൻ സാധിക്കുന്ന ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
First of all, as a beginner ഇത്രയും വലിയൊരു ബ്രാൻഡിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആൻഡ് I wish ഇത് ഇനിയും ഗ്രേറ്റ് ഹൈറ്റ്സിൽ പോകട്ടെ എന്ന്. And thank you so much for making me a part of this and giving me an opportunity to work with Swayamvara Silks.
ഒപ്പം മുപ്പതിൽ പങ്കെടുത്തവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സമ്മാനം നൽകുകയും അഖില ആനന്ദ്, അഭിജിത്ത് എന്നിവരുടെ സംഗീത വിരുന്ന് കൂടുതൽ ആസ്വാദനവും നൽകി. ആറ്റിങ്ങലിൽ തുടങ്ങി ഇന്ന് ഒൻപത് ഷോറൂമുകളിലായി ഏകദേശം രണ്ടായിരത്തോളം ജീവനക്കാരുമായി പ്രവർത്തിച്ചു വരുന്ന സ്വയംവര സിൽക്സ് തങ്ങളോടൊപ്പം സഹകരിച്ച ഓരോരുത്തർക്കും നന്ദി പറയുന്നതോടൊപ്പം ഒപ്പം നിന്നവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നു. മുപ്പതിന്റെ നിറവിൽ സ്വയംവര സിൽക്സ് മെഗാ ബമ്പർ സമ്മാനമായി നൽകുന്നത് ബെൻസ് കാറാണ്. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ വാങ്ങുകയും ചെയ്യാം. ബെൻസ് കാർ സമ്മാനമായി നേടാനും അവസരം. വിജയഗാഥ പാടി മുന്നോട്ട് നീങ്ങുമ്പോൾ ആറ്റിങ്ങലിന്റെ ഉറച്ച പിന്തുണ എന്നും സ്വയംവരയ്ക്കൊരു പ്രോത്സാഹനമാണ്. അത് തന്നെയാണ് ചെറിയ പട്ടണങ്ങളിൽ നിന്ന് വലിയ നഗരങ്ങളിലേക്ക് സ്വയംവരയുടെ നിറം പകരുന്നത്. മാറ്റുരയ്ക്കാനാവാത്ത ആത്മബന്ധം, അതാണ് ഉപഭോക്താക്കളും സ്വയംവരയും എന്നും കാത്തുസൂക്ഷിക്കുന്നത്.
ഒരുപാട് അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. കാരണം നമ്മുടെ നാട്ടിലെ ആ, ഞാനെപ്പോഴും ആലോചിക്കായിരുന്നു, സാറിന് എപ്പോഴും പുതിയ സംരംഭകർ വരുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, ആ, കാരണം സാധാരണ ബിസിനസ്സിൽ ക്ലിക്കായവരൊക്കെ ഏകദേശം ഒരു ഫോർട്ടിക്ക് ശേഷമാണ് അവർ പേരെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അന്വേഷിച്ച് വരുമ്പോൾ പ്രിയപ്പെട്ട ആ, ശങ്കരൻകുട്ടി രാജശേഖരൻ എന്ന് പറയുന്ന വ്യക്തിത്വം വളരെ ചെറുപ്പത്തിൽ, വളരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തുടങ്ങിയ ഒരു സംരംഭമാണ്.
അത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ട് ഏകദേശം രണ്ട് സ്റ്റാഫിൽ തുടങ്ങിയ ഒരു സ്ഥാപനം ഇന്നിപ്പോ ആയിരത്തിലധികം സ്റ്റാഫുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. കേരളത്തിനകത്ത് മാത്രം ഒൻപതോളം സ്ഥാപനങ്ങൾ സ്വയംവരയുടെ പേരിൽ. തീർച്ചയായിട്ടും ഒരു നാട്ടുകാരൻ നിലയിൽ അല്ലെങ്കിൽ ഒരു സുഹൃത്ത് നിലയിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. പിന്നെ പേഴ്സണലി പറയണമെങ്കിൽ എന്നെ എപ്പോഴും എന്നെ ആ, എപ്പോഴും ആ, ഈ കലാരംഗത്താണെങ്കിലും ശരി, എന്റെ പേഴ്സണലി ആണെങ്കിലും ശരി, എന്നെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ആൾ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് സ്വയംവരോടൊപ്പം ഞാനും എന്നും ഉണ്ടാകുന്നത്. എന്നോടൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് സ്വയംവരോടൊപ്പം പോകാതെ മാർഗമില്ല. ഒപ്പം സ്വയംവര അല്ലേ?
അതെ അതെ. അപ്പൊ ഒപ്പം മുപ്പത് മാത്രമല്ല, ഇനി അങ്ങോട്ട് എന്നും ഒപ്പം സ്വയംവര.
എന്നും ഒപ്പം ഉണ്ടാവും ഞങ്ങള്. ഞങ്ങള് നാട്ടുകാരും ആ, കൂട്ടുകാരും എല്ലാവരും ആറ്റിങ്ങൽക്കാരുടെ പ്രൗഡാണ് അദ്ദേഹം, സ്വയംവര സിൽക്സും. അപ്പൊ തീർച്ചയായിട്ടും എന്നും സ്വയംവരോട് ഒപ്പം.